ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സത്യധർമാദികളെ കൈവിടാതെ നന്മയോട് ചേർന്ന് ജീവിക്കുന്നവരും മനസ്സിലാണെങ്കിൽ എപ്പോഴും ആത്മവിശ്വാസം സൂക്ഷിക്കുന്നവരും വിനയശീലരും സ്വതന്ത്രശീലരുമാണ് ഈ പുണർതം നക്ഷത്രക്കാർ. മിഥുനം രാശിയിലാണെങ്കിൽ 45 നാഴികയും കർക്കിടകം രാശിയിൽ 15 നാഴികയും കൂടിച്ചേരുന്ന ദേവഗണ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. അതിൽ മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ള സമയമാണ് ഈ ജൂൺ മാസത്തിൽ. ഈ സമയത്ത് ജന്മരാശ്യാധിപനും സുഖാധിപനുമായിരിക്കുന്നതായ ബുധൻ ജൂൺ മാസം 14-ാം തീയതി വരെ ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുകയും ഈ സമയത്ത് സുഖസ്ഥാനത്താണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് പുണർതം നക്ഷത്രക്കാരിൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ദൂരയാത്രകളിലായാലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കുറേയധികം ശ്രദ്ധ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ഡ്രൈവിങ്ങിലും യാത്രകളിലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ജൂൺ മാസം 15-ാം തീയതി മുതൽ ഈ ജന്മരാശ്യാധിപനായിരിക്കുന്ന ബുധൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാലും 15-ാം തീയതി മുതൽ പുണർതം നക്ഷത്രക്കാരിൽ ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
മിഥുനം രാശിയിൽ വരുന്നതായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനും കർമാധിപനുമായിരിക്കുന്നതായിട്ടുള്ള വ്യാഴമാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതും ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാലും കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്നതിനാലും മിഥുനം രാശിയിൽ വരുന്നതായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഈ സമയത്ത് കൃത്യനിഷ്ഠയോടുകൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ കർമ്മ മേഖലയെ ബാധിക്കാതെ നോക്കേണ്ടതാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ ദുരിതഭാവസ്ഥിതിയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ശുക്രൻ്റെ ദുരിതഭാവസ്ഥിതിയും ഉള്ളതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ജൂൺ മാസം 15-ാം തീയതി വരെ. എന്നാലോ ജൂൺ മാസം 15-ാം തീയതി മുതൽ ഈ ബുധൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാലും 15-ാം തീയതിക്ക് ശേഷം പഠനകാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ 12-ാം ഭാവസ്ഥിതി ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടതാണ്. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഈ സമയത്ത് വളരെ വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ.
ജൂൺ മാസം പകുതി വരെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ജൂൺ മാസം പകുതിക്കു ശേഷം സൂര്യനും ബുധനും ശയനകളത്രകാരകനായിട്ടുള്ള ശുക്രനും 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ജൂൺ മാസം പകുതിക്ക് ശേഷം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ വളരെ നല്ലതാണ് ഈ ജൂൺ മാസം 15-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോൾ കർമാധിപനായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് കർമ്മസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതും ഈ സമയത്ത് ഭാഗ്യാധിപനായിട്ടുള്ള വ്യാഴമാണെങ്കിലോ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഭാഗ്യപരമായിട്ടും കർമ്മപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വ കർമ്മസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതിനാലും വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റേതായ സ്വാധീന ശക്തിയും പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിലെ മനോബലവും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്ന സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ അഷ്ടമ ഭാവസ്ഥിതി കാണുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ അഷ്ടമ ഭാവസ്ഥിതി കാണുന്നതിനാൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. പ്രത്യേകിച്ച് അസ്വാരസ്യങ്ങളും വിഷമതകളും വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ വരുന്നതായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ ഈ സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.